അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, അനുഗ്രഹം കിട്ടിയവരുടെ ഒരു ലക്ഷണമാണ് തിടുക്കം. ചില മനുഷ്യർ കണ്ടില്ലേ, പതുക്കെ നടക്കാൻ അറിയത്തില്ല, പതുക്കെ സംസാരിക്കാനും അറിയത്തില്ല, അടങ്ങിയിരിക്കാനും അറിയത്തില്ല. ദൈവമക്കളെ, ഇതിനകത്തൊരു രഹസ്യമുണ്ട് കേട്ടോ. ഒരു വല്ലാത്ത ചൂട് അവരുടെ ഉള്ളിലുണ്ട്, ഒരു വല്ലാത്ത ആനന്ദം, അല്ലെങ്കിൽ വല്ലാത്തൊരു പ്രത്യാശയുണ്ട്. അല്ലെങ്കിൽ തണുപ്പിനാ പഴങ്കഞ്ഞി എന്നൊക്കെ നമ്മൾ പറയില്ലേ. തലയ്ക്കുന്ന കഞ്ഞി കണ്ടിട്ടില്ലേ? പഴങ്കഞ്ഞിയോ? പഴങ്കഞ്ഞിയാ നല്ലതെന്ന് പറയുന്നില്ലേ, അത് പോട്ടെ. ദൈവങ്ങളെ, ഒരു ഒരു തിടുക്കം. അമ്മ മാതാവിൻ്റെ മറ്റൊരു ഇതാ മാൻപേടയുടെ തിടുക്കമുള്ള വേഗതയുള്ള കാലുകളുള്ള പരിശുദ്ധമ്മ. മൂന്ന് ദിവസമൊക്കെ യാത്ര ചെയ്തിട്ടാണ് എലീശ പുണ്യവതിയുടെ വീട്ടിലെത്തിയെന്നൊക്കെ സഭാപിതാക്കന്മാരും പാരമ്പര്യമൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കി, ഒരു പതിനാല് വയസ്സുള്ള പെൺകുട്ടി. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, അവളുടെ കൂടെ നടക്കാനായിട്ട് അവളുടെ അപ്പനും അമ്മയില്ല, അവർ മരിച്ചു പോയിട്ടുണ്ടെന്നാലും. പിന്നെ വല്ല ചാർച്ചക്കാരോ കൂട്ടുകാരികളോ എല്ലാം നടന്നു അറിയില്ല, ഉണ്ടാകാൻ വഴിയില്ല. പിന്നെ ഈ പെൺകുട്ടിയിൽ മൂന്ന് ദിവസത്തെ യാത്ര എന്നൊക്കെ പറയുന്നത്, ബൈബിളിൽ മുഴുവൻ ഈ മൂന്ന് ദിവസമൊക്കെ ഈശോ നഷ്ടപ്പെടുന്ന മൂന്ന് ദിവസങ്ങളൊക്കെ ഉണ്ട്. മൂന്ന് ഒരു പ്രത്യേകതയുടെ ഒരു അഭിഷേകത്തിന്റെ നമ്പർ, അതിലേക്ക് നമ്മൾ പോകണില്ല ഇപ്പം. ഈ പെൺകൊച്ചി ഈ മലം, അതും മലഞ്ചെരുവിലൂടെ, ചിലപ്പോൾ സത്യമായിരിക്കും, അധികം പേരൊന്നും ഇല്ലാത്ത സ്ഥലമല്ലേ, പതുക്കെ. പക്ഷെ ഇവള് രാത്രിയിൽ എവിടെ ഉറങ്ങി? ദൈവമക്കളെ, ഒരു ബൈബിളില് ഒരു ബ്ലൈൻഡ് സ്പോട്ട് കിടപ്പുണ്ട് കേട്ടോ. ബൈബിളിൽ ഒരു ബ്ലൈൻഡ് സ്പോട്ടുണ്ട്, ജ്ഞാനികൾക്ക് തെളിഞ്ഞു കിട്ടുന്ന ഒരു സ്പോട്ടാണ് അത്. ബൈബിള് വെറുതെ വായിച്ചാൽ കിട്ടത്തില്ല. അത് അത് ബൈബിളിന്റെ ഒരു ഒരു ബ്ലൈൻഡ് സ്പോട്ടാണ്. നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ചിലപ്പോൾ സൈഡ് കാണാൻ പറ്റാത്ത ലഹയമ്മ എന്നൊക്കെ പറയൂലേ, പരിശുദ്ധാത്മാവ് പറഞ്ഞു ആ സമയത്തെ പറ്റിയൊക്കെ. അനേകം മക്കൾക്ക് ദർശനങ്ങളില്ലേ, അനേകം ദർശനങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലേ? ഈശോയുടെ പീഡാനുഭവത്തിന്റെ ദർശനം, അങ്ങനെ ഒരുപാട് ദർശനങ്ങളെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മളെ ഈ ഒരു യാത്രയെ പറ്റി ഒന്ന് ധ്യാനിച്ച് നോക്കിക്കേ. അവളെവിടെ ഉറങ്ങിക്കാണും? അവൾ പോയ വഴിക്ക് ഭക്ഷണം കഴിച്ച് കാണുമോ? അവൾക്ക് കൂട്ടാരുണ്ടായിരിക്കും? നിനക്ക് നിശ്ചയിക്കാൻ പറ്റത്തില്ലേ? നീ ഒരു പതിമൂന്ന് വയസ്സുകാരി പതിനാല് വയസ്സുകാരി പെൺകുട്ടി നിന്റെ യാത്രയിൽ നമ്മൾ നോക്കി ഒരു ഓട്ടോ എന്താ ഉള്ളിൽ പരിശുദ്ധാത്മാവാ. ഈ ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞാൽ തീപ്പൊരിയായിട്ട് നിൽക്കുന്ന മനുഷ്യനെ കണ്ടിട്ടില്ലേ? ഒരു കൺവെൻഷനും ഒരു ധ്യാനമൊക്കെ കൂടിയിട്ട് അടുത്ത കാലത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം ഷെക്കീനായി പോയതാണ്. ഒരു മൂന്ന് ടോക്ക് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ക്യാമറാമാൻ ഉൾപ്പെടെയുള്ളവർ അവർ തുള്ളിച്ചാടാൻ തുടങ്ങി. ഞങ്ങളുടെ നല്ലൊരു ആരാധന, ഒരു സ്തുതിപ്പൊക്കെ അത് കഴിഞ്ഞിട്ട് വന്ന് ക്യാമറയുടെ മുമ്പിലല്ല, കർത്താവിന് മുമ്പിൽ നടത്തി. നമ്മൾ ഈ ഒരു തിടുക്കം അമ്മ മാതാവ് നമുക്ക് ഒരു വിശ്വാസിക്ക് ഒരു തിടുക്കം വേണം കേട്ടോ. ഇനി എത്ര കാലമൊക്കെ നമ്മൾക്ക് ഉണ്ടാകുന്നുമില്ല നിശ്ചയമുണ്ടോ? ശുശ്രൂഷയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഒരു തിടുക്കം വേണം. ശുശ്രൂഷയൊക്കെ വലിയൊരു ആനന്ദമാണ്. പള്ളിയിൽ പോകാൻ, കുർബാനയിൽ ഈ ദിവസങ്ങളൊക്കെ നാല് മണിയോടുകൂടി മിക്കവാറും ആളുകളൊക്കെ എത്തി തുടങ്ങുക. ശരിക്കും ദൈവാനുഗ്രഹം വേണ്ടവരൊക്കെ മിക്കവാറും ഏകദേശം നാല് മണിയാകും പള്ളിക്കകത്തുണ്ട്. ഇതേപോലെ ഒരു തിടുക്കം ജീവിതത്തിലാണ്. ഒരു ആത്മീയ വെളുപ്പിനൊക്കെ ഉണരുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? കുർബാനയ്ക്കൊക്കെ കുറച്ച് മുമ്പേ വരുന്നവരെ, ഒച്ചത്തിൽ പ്രാർത്ഥിക്കുന്നവരെ കണ്ടിട്ടില്ലേ? നമ്മുടെ ശുശ്രൂഷ കേന്ദ്രത്തിൽ ഓടുന്ന ശുശ്രൂഷ ഒരു തിടുക്കമായത്. അതേപോലെ ഒരു ആത്മീയ രഹസ്യവും ഒരു ആത്മീയ പുണ്യവുമായി ഈ തിടുക്കം. തിരുവചനം പറയുകയാണ് ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായത്തില്, ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. എൻകരീം എന്ന സ്ഥലത്തേക്ക്, എൻകരീം എന്ന സ്ഥലത്തേക്ക് പോയെന്നാണല്ലോ പറയുന്നത്. നോക്കിയേ, തിടുക്കത്തിൽ അവൾക്ക് നിൽക്കാൻ പറ്റണില്ല. കാരണം ഒരു രഹസ്യം അവൾക്ക് കിട്ടി, ഒരു ദൈവിക രഹസ്യമാണ്. ഇന്നലെ നമ്മൾ ധ്യാനിച്ചില്ലേ, എലീശ പുണ്യവതിക്കുള്ള അഭിഷേകത്തിന്റെ രഹസ്യം അവൾക്ക് വെളിപ്പെട്ട് കിട്ടിയത്. അതേപോലെ ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെട്ട് കിട്ടി. ഒരു ആനന്ദമുണ്ട് ഇതിനകത്ത്. ഈ തിരുനാളിലൊക്കെ സത്യമായിട്ടും എനിക്കൊരു ആനന്ദമുണ്ട് കേട്ടോ. ഈ മാതാവ് അത്ഭുതം ചെയ്യുന്നേക്ക് ഉറപ്പാണ്. ഞാൻ ചിലരോടൊക്കെ ചോദിക്കും, നിങ്ങൾ എവിടുന്നാ വരുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഒരുപാട് ദൂരം. ഞാനപ്പോൾ അവരോട് സാരമില്ല, ഓൺലൈനായിട്ട് കാണാമെങ്കിൽ കണ്ടോ, വരാൻ പറ്റുമെങ്കിൽ വരണം കേട്ടോ, ഉറപ്പല്ലേ. പത്ത് സായാഹ്നങ്ങൾ, പത്ത് രാത്രികൾ അമ്മ ചുവട്ടിൽ നിൽക്കുന്നവരുടെ ജീവിതം മുഴുവൻ വലിയ പ്രകാശമായിട്ട് മാറും. നോക്കി, അമ്മ തിടുക്കത്തിൽ പോവുക. അവൾ സക്രിയായുടെ വീട്ടിൽ പ്രവേശിച്ചു. ചെന്നപാടെ സ്തുതിപ്പ, പ്രവേശനഗീതം ആലപിക്കുക. അവ അവൾ അവള് എന്താ പറയുക, അഭിസ അഭിവാദനം ചെയ്തു. അവൾ ആത്മാ ശാലോമ പറഞ്ഞു, സമാധാനം. സമാധാനം കെട്ടി നിൽക്കുന്ന എലീശ പുണ്യവതിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്, സക്രിയയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് സമാധാനം, ശാലോം. അടുത്ത വാക്യം ഇങ്ങനെയാണ്, മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചാടി. വേറൊരു തിടുക്കക്കാരൻ വയറ്റിൽ കിടക്കുക. മറിയമെന്ന തിടുക്കക്കാരി ചെന്ന് കഴിയുമ്പോൾ ഒരു തിടുക്കമുള്ള ശിശു, അവന് ഉള്ളിൽ കിടന്ന് ശാപകൻ, ഭ്രാന്തന, ദൈവഭ്രാന്ത് പിടിച്ചവൻ, ദൈവത്തിയുള്ളവൻ. ദൈവമക്കളെ, നമ്മുടെ തിടുക്കത്തിനും നമ്മുടെ അഭിഷേകത്തിനുമൊക്കെ ഉണർത്താൻ പറ്റുന്ന കുറച്ച് ജീവിതങ്ങളുണ്ട്. ഒത്തിരി പേര് ഉണരുവന്നേ. നീ തളർന്നു പോയാൽ തളരുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ നീ ബലപ്പെട്ട ബലപ്പെടുന്ന, ഞാൻ ഓർക്കാറുണ്ട് ചില മനുഷ്യർ എന്ത് ടെൻഷനാ മനുഷ്യർക്ക്. വെറുതെ വെറുതെ കിടന്ന് എന്നാ ട്രെയിനിൻ്റെ അകത്ത് കിടന്ന് ഓടി സ്പീഡ് കൂട്ടാൻ പറ്റുമോ? നമ്മുടെ ബസ്സിനകത്ത് കിടന്ന് ഓടിയിട്ട് ആരും സ്പീഡിൽ ചെല്ലാറുണ്ടില്ലെന്ന്. നീ ഓടി തളരുമെന്നല്ല, അതുകൊണ്ട് ഒരു ഗുണവുമില്ല. ജീവിതത്തിൽ ഒരുപാട് ടെൻഷൻ അടിക്കാനൊന്നും പോണ്ടേ. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ നയിക്കട്ടെ. അത് എന്താ പറയുന്നത്, ഒരു പടരുന്ന ഒരു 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 ദൈവിക പ്രവർത്തനമായിട്ട് മാറും. തിടുക്കത്തിൽ നമുക്കൊരു തിടുക്കമുണ്ട്. ദൈവരാജ്യത്തിൽ വരിക, കർത്താവ് ഇടപെടുന്നേ, കർത്താവ് അനുഗ്രഹിക്കും. അമ്മ മാതാവിൻ്റെ ഹൃദയത്തിൽ ഉറപ്പല്ലേ? ഈ എലീശ പുണ്യവതിക്ക് ഒരു അനുഗ്രഹം കൊടുക്കാനും ഉള്ളിക്കിടന്ന ഏതാ സ്നാപകയോഹന്നാൻ തുള്ളിച്ചാടുക. ഓ കർത്താവേ, തിടുക്കത്തിൻ്റെ അഭിഷേകം, മടുപ്പും അലസതയും മാറ്റിവെക്കലും ഒക്കെ ഈ തിരുനാൾ ദിവസം ഞങ്ങൾ വിട്ടുപോട്ടെ. പ്രത്യേകിച്ച് എട്ട് നോമ്പും തിരുനാളിൻ്റെ ദിവസങ്ങളും ഇരുപത്തഞ്ച് നോയമ്പും ഒക്കെ ആരംഭിച്ചിരിക്കുന്ന ഈ സമയത്തിൽ അത്ഭുതകരമായ വരം, ആത്മീയ കാര്യങ്ങൾക്കൊരു തിടുക്കം, ദൈവിക കാര്യങ്ങൾക്കൊരു അഭിഷേകം കർത്താവിന് നൽകണമേ. സ്വർഗം തുറക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. തിടുക്കത്തിൻ്റെ മനുഷ്യരായി മക്കളെ മാറ്റണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.